രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.
പോത്തുകല്ലിൽ പുള്ളിപ്പുലിയുടെ ആക്രമണം. വളർത്തുനായയെ ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ഇന്ന് പുലർച്ചെ ഒന്നരയോടെയാണ് സംഭവം.
ദാ ഈ ഈ ചവിട്ടില്ലേ, നല്ലൊരു ചവിട്ട് ഇപ്പൊ ദാ അവിടെ കിടക്കും.
റോഡ് വില കുറഞ്ഞു അല്ലേ?
അല്ല, ഈ കെട്ട് പൊട്ടിച്ചിട്ടില്ലേ?
ഇവിടെ ഇവിടെ ആരും താമസമുണ്ടോ? ഇപ്പൊ ഇവിടെ താമസിക്കുന്നില്ലേ?
പൊട്ടിച്ചില്ലേ ഇത്? ആ.
അല്ലേ? താമസിക്കുന്നില്ലേ?
ആ.
അല്ലേ? ഇവിടെ ആരും ഇല്ലായിരുന്നു അല്ലേ? അല്ല, അതല്ലാന്ന്, ഈ സ- രാത്രി സമയത്ത് ആരുമില്ലല്ലോ.
ഇല്ല, അവരെ ചേട്ടാ, ഇവിടെ ഒരു ലൈറ്റ് ഇടലുണ്ട്.
ആ.
പക്ഷെ അത് ഇപ്രാ- ഇന്നലെ ഇട്ടില്ല അല്ലേ? അത് ഇവിടെ തന്നെ ഇട്ടത് പോയിക്കാണ്.
ഉം, ഇവിടുന്ന് തന്നെ നിന്നാ.
പോത്തുകല്ല് മലാംകുണ്ടിലാണ് പുള്ളിപ്പുലി വളർത്തുനായയെ പിടിച്ച് ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. വാരിക്കുഴിയിൽ മനോജിന്റെ വളർത്തുനായയെയാണ് പുലി പിടിച്ചത്. കഴിഞ്ഞ രണ്ടു മാസങ്ങൾക്ക് മുൻപ് ടാപ്പിംഗ് തൊഴിലാളികൾ ഇവിടെ പുലിയെ കണ്ടിരുന്നു. കാൽപ്പാടുകളിൽ നിന്നും പുള്ളിപ്പുലി തന്നെയാണ് എന്നതാണ് പ്രദേശവാസികൾ പറയുന്നത്.
എൻ്റെ വീട്ടിലെ പട്ടിയാണ് കടുവ കഴിഞ്ഞ രാത്രി പിടിച്ചത്. മനുഷ്യന് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. പശുക്കൾ ഒക്കെ തൊഴുത്തിലുണ്ട്. വെട്ടാനും പോകാനും പറ്റുന്നില്ല.
വളർത്തുനായയുടെ കാലൊഴികെയുള്ള ഭാഗങ്ങൾ ഭക്ഷിച്ച നിലയിലാണ്. പരിശോധന നടത്തിയ കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ പുള്ളിപ്പുലിയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പുള്ളിപ്പുലിയുടെ ആക്രമണമുണ്ടായതോടെ ജനങ്ങൾ ഏറെ ഭീതിയിലാണ്. News bureau, Nilambur.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.